പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് നിർമ്മിച്ച ടെയ്ക്ക് എ ബ്രേക്ക് സാങ്കേതിക തടസ്സങ്ങൾ നീക്കി ഉദ്ഘാടനം ചെയ്യണമെന്ന ആവശ്യം ശക്തമായി. ഭൂരിഭാഗം പ്രവൃത്തിയും പൂർത്തിയായിട്ടും ഉദ്ഘാടനം ചെയ്യാത്ത കെട്ടിടം രാത്രികാലങ്ങളിൽ മദ്യപാനികളുടെ കേന്ദ്രമായിരിക്കുകയാണ്.
മെഡിക്കൽ കോളേജിലെ കൂറ്റൻ മഴവെള്ള സംഭരണിക്ക് സമീപത്തെ പഴയ പാർക്കിലാണ് Kadannappally Panapuzha panchayat take a break നിർമ്മിച്ചത്. നഗരസഞ്ചയിക പദ്ധതിയിൽ നിന്നും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാനും വിശ്രമിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കിയത്. മുറ്റം ഇന്റർലോക്ക് പതിപ്പിക്കലും ചുറ്റുമതിൽ നിർമ്മാണവും മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. എന്നാൽ സ്ഥലം മെഡിക്കൽ കോളേജിന്റേതായതിനാൽ പദ്ധതി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുന്നതിന് സാങ്കേതിക തടസ്സമുള്ളതായാണ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. മെഡിക്കൽ കോളേജിലെത്തുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന പദ്ധതി സാങ്കേതിക തടസ്സം നീക്കി ഉടൻ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പരിയാരം മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് ആയി പുതിയതായി പണിത ടേക്ക് എ ബ്രേക്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കാതെ സർക്കാർ ഇങ്ങനെ അലസത കാണിക്കുന്നത് പൊതുജനങ്ങളോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കാരണം അത് പണി പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ പിന്നെ ഉദ്ഘാടനവും അതിൻ്റെ പ്രവർത്തനവും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അന്വേഷിച്ചപ്പോൾ ഭൂമി സംബന്ധമായ ചെറിയ തർക്കങ്ങൾ കാരണമാണ് അത് പ്രവർത്തനം ആരംഭിക്കാത്തതെന്നാണ് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള നടപടി ആരംഭി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാലാവധി കഴിയുന്നതോടെ ചുറ്റുമതിലും മുറ്റം ഇന്റർലോക്ക് പതിപ്പിക്കലും പൂർത്തിയാക്കി വേഗത്തിൽ ഉദ്ഘാടനം നടത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു. News bureau, Taliparamba.